മുൻ മന്ത്രി ഇ കെ ഇമ്പിച്ചി ബാവയുടെ പത്നി ഫാത്തിമ ഇമ്പിച്ചി ബാവയുടെ അനുഗ്രഹം തേടി ponnani ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ വിവിധ മേഖലകളിൽ പര്യടനം നടത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്.
നമ്മുടെ ഇവിടെ നമ്മുടെ വ്യാപാരി സമിതിയുടെ നേതാവാണ്.
എല്ലാ സഹായം ഉണ്ടാവണം എല്ലാവർക്കും. എല്ലാവർക്കും ഉണ്ടാവും.
കർമ്മ റോഡിലെ പ്രഭാത സവാരിക്കാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചാണ് ponnani യിൽ പ്രചരണം തുടങ്ങിയത്. മരക്കടവ്, അങ്ങാടി, കൊല്ലൻപടി എന്നീ പ്രദേശങ്ങളിലും നഗരസഭാ പ്രദേശത്തെ പ്രമുഖ വ്യക്തികളായ ഇ കെ ഇമ്പിച്ചിബാവയുടെ പത്നി ഫാത്തിമ ടീച്ചർ, കെ മുഹമ്മദ് കാസിം കോയ, കൊളാടി ഗോവിന്ദൻകുട്ടിയുടെ വസതിയിലും സന്ദർശനം നടത്തി അനുഗ്രഹാശിസുകൾ വാങ്ങിയാണ് കെ എസ് ഹംസയുടെ പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. കൂടാതെ വലിയ ജാറം, തൃക്കാവ് ക്ഷേത്രം, വാദിഖാജ നഗർ എന്നിവിടങ്ങളിലും സന്ദർശിച്ചു. സ്ഥാനാർത്ഥിയോടൊപ്പം P Nandakumar M L A, Ajith Koladi, P K Kalimuddin, C P Muhammad Kunhi, P V Ayyub, A K Jabbar, Attunni Thangal, T M Siddique, T Sathyan എന്നിവരെ കൂടാതെ വിവിധ പ്രദേശങ്ങളിലെ പ്രാദേശിക നേതാക്കളും അനുഗമിച്ചു. ponnani യിലെ ജനങ്ങൾ ആവേശോജ്വലമായ സ്വീകരണമാണ് നൽകുന്നത്. വലിയ മാറ്റത്തിനായി ആഗ്രഹിക്കുന്നുണ്ടെന്ന് സ്ഥാനാർത്ഥി കെ എസ് ഹംസ മാധ്യമങ്ങളോട് പറഞ്ഞു.
അങ്ങനെയാണ്. അത്ര എല്ലാ മേഖലയിൽ നിന്നും എല്ലാ വിഭാഗം ജനങ്ങളിൽ എന്തോ ഒരു മാറ്റത്തിന് വേണ്ടി ദാഹിച്ചിരിക്കുന്ന ഒരു പ്രദേശത്തെ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Okay, thanks.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.